മണിയറ കാത്തിരുന്ന മോളും മണിയറ ഒരുക്കാൻ വന്ന ഉപ്പയും ഒന്നിച്ച് യാത്രയായി. ആ യാത്ര ഒരിക്കലും തിരിച്ചു വരാനാവാത്ത മണ്ണറയിലേക്കായിരുന്നു. ഉപ്പയുടെ നെഞ്ചോരം ചേർത്ത് കിടന്നവൾ അല്ലെങ്കിൽ വളർന്നവൾ ഉപ്പയുടെ അരികിൽ തന്നെ ആ മണ്ണറയിൽ ആ ഖബറിലേക്ക് യാത്രയായി. രണ്ട് ദിവസം മുന്നേ ഈ ഒരു ദുഃഖകരമായ ഈ ഒരു വാർത്ത ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ വല്ലാത്തൊരു സാഹചര്യത്തിലായിരുന്നു ആ സമയത്തൊക്കെ നമ്മളെല്ലാവരും കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ ഉപ്പ വിദേശത്ത് നിന്ന് വരുന്ന സമയത്ത് എങ്ങനെയാണ് ആ ഉപ്പാനെ കൂട്ടിക്കൊണ്ട് വരുന്നത്, അത്രയും ആഹ്ലാദമായി അത്രയും ചിരിയോടുകൂടിയുള്ള വീഡിയോസൊക്കെ ഞാൻ കാണുകയുണ്ടായി. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. കാരണം ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് മരണത്തിനെ കുറിച്ചാണെങ്കിലും മരണത്തെ തൊട്ട് വിളിച്ച ആ ഒരു നിമിഷം മനുഷ്യ നമുക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരുപാട് ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് വല്ലാത്തൊരു, അല്ലെങ്കിൽ ഇങ്ങനെയൊരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ വല്ലാത്തൊരു വേദനയാണ്. കാരണം തൻ്റേതല്ലാത്തൊരു മോളെ പോലെ മോളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മദീനയുടെ മണ്ണിൽ ഉറങ്ങുന്ന ഒരു ഉമ്മയുടെയും ഒരു കുഞ്ഞു മോളുടെയും ഒരു വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് എനിക്ക് ഇവിടെ ഈ ഒരു മരണവും എനിക്ക് തോന്നിയത്. ഇനി വരുന്ന ദിവസങ്ങളിൽ മകളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷ നിമിഷം പങ്കുകൊള്ളാനായിട്ട് അദ്ദേഹം വന്നതായിരുന്നു. പക്ഷേ വിധി എന്ത് പറയട്ടെ, എങ്ങനെയാണ് വിധി വരുന്നതെന്നും പറയാൻ പറ്റില്ല. ഏത് രീതിയിലാണ് മരണം വരുന്നതെന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മുടെ തലയിൽ എന്താണോ വിധിച്ചിരിക്കുന്നത് അത് മാത്രമേ നടക്കുള്ളൂ. ഈ സമയത്തായിരിക്കും അല്പബുദ്ധിക്കാരായ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കുറ്റപ്പെടുത്തിയും പ്രശ്നങ്ങളുണ്ടാക്കിയും തമ്മിലടിച്ചുകൊണ്ടും ജീവിക്കുന്നത്. ഇതേ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഒരിക്കലും വരാത്ത യാത്രയ്ക്ക് വേണ്ടി അവർ ശരിക്കും പറഞ്ഞാൽ പോവുകയായിരുന്നു. ഒരിക്കലും തിരിച്ചു വരാത്ത യാത്ര. കുടുംബങ്ങളെയും അതുപോലെ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യനെ വരെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ടാണ് ഈ ഒരു മരണം പോയത്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു വല്ലാത്തൊരു വേദന തന്നെയാണല്ലേ ഈ മരണം വരുമ്പോൾ. മരണത്തെ മരണം നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മുടെ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും നമ്മുടെ മരണം ഉണ്ടാവും. ആ മരണം എന്ന സുന്ദരമായ മധുരം കടിച്ച് കാർന്ന് തിന്നുന്ന ഈ ഒരു മരണത്തെ നമുക്ക് തടഞ്ഞു നിർത്താനൊന്നും കഴിയില്ല. അത് ദൈവവിധിയാണ്. ഒരു ഒരിക്കൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും മരിക്കണമെന്ന് തന്നെയാണ്. പക്ഷേ ഉറ്റവരെയും ഉടയവരെയും എന്താ പറയുക, സ്നേഹ സ്നേഹതുല്യം സ്നേഹിക്കുന്നവരെയൊക്കെ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു മരണം വരുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് ഇതൊക്കെ ഉൾക്കൊള്ളുക എന്നറിയുന്നില്ല. എന്തായാലും അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. പല മരണങ്ങളുടെയും വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വേർപാടിൻ്റെ വീഡിയോ ചെയ്യാൻ എനിക്ക് വയ്യ. അതുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. പക്ഷേ നിങ്ങളിതെല്ലാം അറിയണം. കാരണം ഒരു നിമിഷം മതി നമ്മുടെ ജീവൻ ഇല്ലാതാവാനുള്ള ഒരു യഥാർത്ഥ മുഖം നിങ്ങൾ അറിയണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് കേട്ടോ. കാരണം മണിയറ കാത്തിരുന്ന മകളും മണിയറ ഒരുക്കാൻ നിന്ന ഉപ്പയും ഒരേ ഖബറിടത്തിലേക്ക് യാത്രയായിരിക്കണം. ഒരിക്കലും തിരിച്ചു വരാനാവാത്ത ആ മണ്ണറയിലേക്ക് യാത്രയായി അവിടെ ഉറങ്ങുകയാണ് അവർ രണ്ടുപേരും. അവരെ ആരും ശല്യം ചെയ്യാനില്ല. പക്ഷേ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കണമെന്നാണ് എനിക്കൊരു അവസരത്തിൽ ദൈവത്തിനോട് പറയാനുള്ളത്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് എന്താ പറയുക സന്തോഷങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇല്ലാതായി. ഒരു എന്താ പറയുക, ഒരു നാട് മുഴുവനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പം എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എത്ര തന്നെ നമ്മൾ മരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചാലും ഒളിക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല, ഒരിക്കലും ഒളിക്കാൻ പറ്റില്ല. അതെനിക്ക് വല്ലാത്തൊരു വേദന തന്നെയായിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല നമ്മുടെ ജീവിതം വരുന്നതും നടക്കുന്നതും ഒക്കെ, അല്ലേ? അത്.